രാപ്പകലില്ലാതെ അധ്വാനിക്കുകയാണ് ഈ കൂട്ടർ. ശരീരത്തിന് താങ്ങാവുന്നതിനുമപ്പുറം ചുമടുമായി ഏത് കാലാവസ്ഥയും അതിജീവിച്ച് മുന്നേറുകയാണിവർ. ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥതയോടെ ഒത്തൊരുമയോടെ തൊഴിലിൽ സംതൃപ്തി കണ്ടെത്തുന്നു. മുൻകാലങ്ങളിൽ തൊഴിൽ ധാരാളം ഉണ്ടായിരുന്നെങ്കിലും ആധുനിക യന്ത്രങ്ങളുടെ വരവോടുകൂടി തൊഴിൽ കുറഞ്ഞു തുടങ്ങി.
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ. ഞാനിങ്ങനെ റാന്നി സ്വദേശത്ത് താമസിക്കുന്ന ഒരാളാണ്. ഇങ്ങനെ തടിമേഖലയിൽ തുടങ്ങിയിട്ടൊരു പത്ത് മുപ്പത് വർഷമായി. പിന്നെ ഒരു കുടുംബം പോറ്റാൻ വേണ്ടിയുള്ള ചെയ്യുന്ന പരിപാടികളാണ് ഞങ്ങളിത്. ചില ജോലി ഇച്ചിരി കഷ്ടപ്പാട് കൂടുതലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതിൻ്റെ അനുസരിച്ചുള്ള വേതനമുണ്ട് നമുക്ക് കിട്ടുന്നുണ്ടെന്ന് കൂട്ടിക്കോ. രാവിലെ ഞങ്ങളൊരു എട്ടര ഒമ്പത് മണിയാകുമ്പോൾ തുടങ്ങും. ചിലപ്പോൾ രാത്രി കാലങ്ങളായിപ്പോവും. കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജോലി മേഖലയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ തടിയുടെ പരിപാടികൾ, ഈ കല്ലിലോട്, ഇതൊക്കെ ചില കഷ്ടപ്പാട് കൂടുതലാണ്.
ഹാർഡ് വർക്കല്ലേ?
പക്ഷേ വേറെ കാര്യമാണ്, നമ്മൾ ഒരു മൈക്കാട് പണിക്ക് പോയാൽ പത്തോ എണ്ണൂറോ ഒക്കെ കിട്ടും. ഇതിപ്പോൾ അതിൻ്റെ ഒരു ചിലപ്പോൾ ഡബിൾ ഭാഗം കൂലി കൂടുതൽ കിട്ടും. അപ്പോൾ അതിൻ്റെ കഷ്ടപ്പാട് നമുക്കുണ്ട്, പ്രയത്നം കൂടുതലാണ്.
പ്രയത്നം കൂടുതലാണ്.
എൻ്റെ പേര് അനിൽ. ഞാനൊരു തടിമേലിൽ ഇറങ്ങിയിട്ടൊരു പത്തിരുപത്തഞ്ച് ഇരുപത്താറ് കൊല്ലമായി. കാരണം വെച്ചാൽ നമ്മുടെ ജോലിയല്ലേ, നമ്മുടെ ആത്മാർത്ഥമുള്ള തൊഴിലല്ലേ അത്.
അതാണ് ആത്മാർത്ഥത്തോടുള്ള ജോലിയാണ്.
നമ്മളതിനെ ഒരിക്കലും പിന്തിരിയത്തില്ല.
നമ്മൾ ഈ ഫീൽഡിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് തന്നെ ഓടിക്കൊണ്ടിരിക്കും.
ഞാനിപ്പം തൊഴിലിനിറങ്ങിയിട്ട് ഒരു മുപ്പത്താറ് വർഷത്തോളം അടുത്തായി. ഇതുകൊണ്ട് കുഞ്ഞുങ്ങളെ പോറ്റി പുലർത്തുന്നു, കുടുംബം പോറ്റി പുലർത്തുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളും ഈ മേഖല കൊണ്ടാണ് നമ്മൾ കഴിഞ്ഞു കൂടി പോകുന്നത്. അല്ലാതെ വേറെ ഒരു തൊഴിലിനും ഞങ്ങളിറങ്ങുന്നില്ല, ഞാനും എൻ്റെ സഹപ്രവർത്തകരും.
നമുക്കറിയാം, നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ലെങ്കിലും എത്ര കഠിനമായ പണിയാണ് അവർ ചെയ്യുന്നത്. രാവിലെ തൊട്ട് അവിടെ രക്തം വിയർപ്പാക്കി കുഴിയിൽ കിടക്കുന്ന തടി കൊണ്ടുവന്ന് അത് വണ്ടിയിൽ കയറ്റി അത് മനോഹരമായി അത് അടുക്കുന്ന സംവിധാനം തന്നെ ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തൊരു കാര്യമാണ്. അതിനൊരു മനോഹരതയുണ്ട്. അത് ഒരു തടി പോലും വെളിയിൽ പോകാതെ അത് പെരുമ്പാവൂരായാലും എവിടെയായാലും കൊണ്ടെത്തിക്കുന്ന വരെ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന തൊഴിലാളികളാണ്. അതുകൊണ്ട് ഇവരുടെ ഈ തൊഴിലിനെ നമ്മൾ ബലമതിച്ചേ മതിയാകത്തുള്ളൂ. ഈ കാലഘട്ടത്തിൽ എങ്ങനെ കളിപ്പിച്ച് ജീവിക്കാമെന്നുള്ള റെക്കോർഡ് അല്ലെങ്കിൽ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആളുകൾ രക്തം വിയർപ്പാക്കി അവരുടെ ജീവിതത്തിൽ അന്നത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയൊക്കെ അവർ ബുദ്ധിമുട്ടുന്നത് കാണുമ്പോൾ അവരോട് വലിയ ബഹുമാനം, ഈ നാടിനെ മുമ്പോട്ട് കൊണ്ടുവന്ന അവരാണെന്നുള്ള വലിയ ചിന്ത നമ്മുടെ മനസ്സിൽ എത്തുകയാണ്. ഇങ്ങനെയുള്ള തൊഴിലാളികൾക്ക് എല്ലാ സപ്പോർട്ടും നമ്മൾ നൽകേണ്ടതാണ്. രാഷ്ട്രീയത്തിനപ്പുറമായി, രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറമായി ഒരുമിച്ച് നിൽക്കുന്ന, കഷ്ടപ്പെടുന്ന, രക്തത്തെ വിയർപ്പാക്കി മാറ്റുന്ന തൊഴിലാളികൾക്ക് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
മനോഹരമായ അടുക്കും ചിട്ടയോടും കൂടിയാണ് തടി വാഹനത്തിൽ കയറ്റി അടുക്കുന്നത്. ഇവരുടെ ഈ ആത്മാർത്ഥമായ ജോലി മറ്റുള്ളവർക്ക് ഒരു മാതൃക കൂടിയാണ്. ഇതുമൂലം സന്തോഷമായ ഒരു കുടുംബം ഇവർ പടുത്തുയർത്തുന്നു. Citi News, Ranni.